Welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഡൽഹി സൽത്താനത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു ചാപ്റ്റർ ഒൻപതാം ക്ലാസ്സിലെ മാറിയ ചരിത്ര പാഠപുസ്തകത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ കുറച്ച് അഡീഷണൽ ഫാക്റ്റും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറച്ച് ദിവസം വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല, പല പല പ്രശ്നങ്ങളായിട്ട് അങ്ങ് പോയി. അപ്പോൾ നമുക്ക് ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. Delhi sultanate എന്ന് പറയുമ്പം ഡൽഹി ആസ്ഥാനമായിട്ട് ഭരിച്ചിരുന്നവരാണ്. ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ പ്രധാനമായിട്ടും അഞ്ച് രാജവംശങ്ങളാണ് ഭരണം നടത്തിയിരുന്നത്. ആദ്യത്തേത് മാംലൂക്കും, രണ്ടാമത്തേത് ഖൽജി, മൂന്ന് തുഗ്ലക്ക്, നാല് സയ്യിദ്, പിന്നെ അഞ്ചാമത്തേത് ലോധി. അങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് രാജവംശങ്ങൾ. ഇവരുടെ ഭരണ കേന്ദ്രം എന്ന് പറയുന്നത് ഡൽഹി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് Delhi sultanate എന്ന് പറയുന്നത്. കോമൺ ഇറ പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെയാണ് ഡൽഹി സുൽത്താൻമാർ ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും അവരുടെ കൈക്കലാക്കുകയും ഡൽഹി ആസ്ഥാനമായിട്ട് അവർ ഭരണം നടത്തുകയും ചെയ്തത്. കോമൺ ഇറ എട്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ അറബികൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗം ആ സമുദ്രതീരത്തുള്ള സിന്ധ് ആക്രമിച്ചു. സിന്ധ് എന്ന് പറയുന്നത് ഒരു പ്രദേശമാണ്. ഇപ്പോൾ സിന്ധു നദീതടമൊക്കെയാണല്ലോ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് വരുന്നത്. അപ്പോൾ അറബികൾ ഇന്ത്യ ആക്രമിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സമ്പത്ത് കൈക്കലാക്കാൻ തന്നെയായിരുന്നു. അപ്പോൾ അറബികളുടെ കച്ചവട താല്പര്യം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ വിലമതിപ്പുള്ള ഒരുപാട് സുഗന്ധദ്രവ്യങ്ങളൊക്കെ ലഭിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. നല്ല അതിസമ്പന്നമായിട്ടുള്ള ഒരു ഇന്ത്യ. അപ്പോൾ ഇന്ത്യയുടെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടി തന്നെയാണ് അറബികൾ ഇന്ത്യ ആക്രമിച്ചത്. കൃത്യമായിട്ട് പറഞ്ഞാൽ കോമൺ ഇറ എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് അറബികൾ സിന്ധ് ആക്രമിച്ചത്. ഈ സിന്ധ് ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് ബിൻ കാസിമാണ്. ആരാണ് ഈ മുഹമ്മദ് ബിൻ കാസിം? നമുക്കറിയാം, അറബി രാജ്യങ്ങളൊക്കെ ഭരിച്ചിരുന്നത് ഖലീഫമാരാണ്. ഉമയ്യദ് ഖലീഫ എന്ന ഖലീഫയുടെ സൈനിക മേധാവിയായിരുന്നു മുഹമ്മദ് ബിൻ കാസിം. അപ്പോൾ അദ്ദേഹമാണ് സിന്ധ് ആക്രമിക്കാൻ നേതൃത്വം നൽകിയത്. ഇനി ഈ സിന്ധ് ആക്രമിക്കാനൊരു കാരണമുണ്ടായിരുന്നു. ആ കാരണം എന്താണെന്ന് വെച്ചാൽ ഖലീഫയ്ക്കും ഗവർണറായിരുന്ന അൽ ഹജാജിനും പാരിതോഷികങ്ങളുമായി, ഈ മാപ്പ് കണ്ടോ, അപ്പോൾ സിന്ധ് വഴി പേർഷ്യ, അതായത് അറബ് രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഈ സമുദ്രം വഴി, ഈ മാപ്പിൽ കാണുന്നത് കണ്ടോ, സിന്ധ് അതുപോലെ അറബ് രാജ്യങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഈ സമുദ്രം വഴി അവർ പോകുന്ന സമയത്ത് എന്തൊക്കെ കൊണ്ടാണ് പോകുന്നത്? അൽ ഹജാജിനും അതുപോലെ ഖലീഫയ്ക്കുള്ള പാരിതോഷികങ്ങളുമായിട്ട് പോകുമ്പോൾ എവിടുന്നാണ് പാരിതോഷികങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്? അത് സിലോണ്. സിലോൺ എന്ന് പറഞ്ഞാൽ ശ്രീലങ്ക. ശ്രീലങ്കയിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത്? അറേബ്യയിലേക്കാണ് കപ്പൽ പോകുന്നത്. അപ്പോൾ ആ കപ്പൽ കടൽ കൊള്ളക്കാരെ ആക്രമിച്ചു. അതായിരുന്നു ഈ സിന്ധ് അറബികൾ, അതായത് മുഹമ്മദ് ബിൻ കാസിമിൻ്റെ നേതൃത്വത്തിൽ ആക്രമിക്കാനുള്ള പ്രധാന കാരണമായത്. ഇങ്ങനെ അറബികൾ ഇന്ത്യ ആക്രമിച്ചപ്പോൾ ഇന്ത്യയിലെ ഈ ഒരു ഭരണത്തിൽ ഭരണാധികാരികൾ ശക്തരല്ല എന്ന് മനസ്സിലാക്കിയ വിദേശ ശക്തികൾ വീണ്ടും വീണ്ടും ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് തുടങ്ങി. തുടർന്ന് തുർക്കിയിലെ ഗസ്നിയിലെ മഹമ്മൂദും ഗോറിലെ മുഹമ്മദും പതിനൊന്നും പന്ത്രണ്ടും നൂറ്റാണ്ടുകളിൽ ഇന്ത്യയെ ആക്രമിച്ചു. ഗസ്നിയിലെ മഹമ്മൂദ് പതിനേഴ് തവണ ഇന്ത്യ ആക്രമിച്ചിട്ടുണ്ട്. പൃഥ്വിരാജ് ചൗഹാനെയൊക്കെ പരാജയപ്പെടുത്തി പിന്നീട് അറബികൾ ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുകയും ഈ ഒരു അറബികളുടെ ആക്രമണമാണ് ശരിക്കും സുൽത്താൻമാർക്ക് അല്ലെങ്കിൽ ഡൽഹി ആസ്ഥാനമായി ഭരിച്ചിരുന്ന സുൽത്താൻമാർക്ക് ഇന്ത്യ ആക്രമിക്കാനുള്ള പ്രചോദനം നൽകിയത്. അങ്ങനെ കോമൺ ഇറ ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഇന്ത്യ ഭരിച്ചിരുന്നത് ഡൽഹി ആസ്ഥാനമായിട്ട് സുൽത്താൻമാരാണ്. ആയിരത്തി ഇരുന്നൂറ്റി ആറില് മുഹമ്മദ് ഗോറി വധിക്കപ്പെട്ടതിനെ തുടർന്ന് ഗോറി ഇന്ത്യൻ പ്രദേശങ്ങളുടെ മേൽനോട്ടത്തിന് ഗവർണറായിട്ട് നിയോഗിച്ചിരുന്നത് കുത്തബ്ദീൻ ഐബക്കിനെയാണ്. അങ്ങനെ കുത്തബ്ദീൻ ഐബക്കിൻ്റെ നേതൃത്വത്തിലാണ് മാംലൂക്ക് ഡൈനാസ്റ്റി ഡൽഹി സുൽത്താനേറ്റിന് കീഴിലെ ആദ്യത്തെ രാജ ഭരണമായിരുന്നു അവർ സ്വതന്ത്രമായിട്ട് ഭരണം സ്ഥാപിച്ചത്. അതിനുശേഷം ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെ അടിമവംശം അടിമവംശം സ്ഥാപിച്ചതാരാണ്? കുത്തബ്ദീൻ ഐബക്കാണ്. അപ്പം മാംലൂക്ക് ഡൈനാസ്റ്റി, ഇൽബാരി വംശം എന്നിങ്ങനെയെല്ലാം അറിയപ്പെട്ടിരുന്നത് അടിമവംശമാണ്. അതിൻ്റെ സ്ഥാപകനാണ് കുത്തബ്ദീൻ ഐബക്ക്. ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യ സുൽത്താനും കുത്തബ്ദീൻ ഐബക്കായിരുന്നു. മുഹമ്മദ് ഗോറി പിടിച്ചെടുത്ത രാജ്യങ്ങളുടെ ഏകീകരണമാണ് ഐബക്കിൻ്റെ പ്രധാന നേട്ടം. ഇന്ത്യയിൽ താമസിച്ച് ഭരണം നിർവഹിച്ച ആദ്യ മുസ്ലിം ഭരണാധികാരി ആരാന്ന് ചോദിച്ചാൽ അത് കുത്തബ്ദീൻ ഐബക്കാണ്. കുത്തബ്ദീൻ ഐബക്കിൻ്റെ കാലത്താണ് കുത്തബ് മിനാറിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. പക്ഷെ പൂർത്തിയാക്കിയത് ഇൽത്തുമിഷിൻ്റെ കാലത്താണ് കേട്ടോ. കുത്തബ്ദീൻ ഐബക്കിൻ്റെ പിൻഗാമിയായിരുന്നു ഇൽത്തുമിഷ്. യഥാർത്ഥത്തിൽ ഡൽഹി സുൽത്താനേറ്റിന് കീഴിലെ യഥാർത്ഥ ഭരണാധികാരി എന്ന വിശേഷണമുള്ളത് ഇൽത്തുമിഷിനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നിരവധി നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ ഒരു യൂണിഫോം ഫിനാൻഷ്യൽ സിസ്റ്റം വന്നത് ശരിക്കും ഇൽത്തുമിഷിൻ്റെ കാലത്താണ്. അതായത് ഏകീകൃത നാണയ വ്യവസ്ഥ വന്നത്. ജിതൽ എന്ന് പറയുന്ന ചെമ്പ് നാണയം, തങ്ക എന്ന വെള്ളി നാണയമൊക്കെ ഇൽത്തുമിഷാണ് പുറത്തിറക്കിയത്. അപ്പോൾ ഇൽത്തുമിഷ് കുത്തബ്ദീൻ ഐബക്കിൻ്റെ പിൻഗാമിയായിരുന്നു. ഇൽത്തുമിഷിൻ്റെ മകളാണ് റസിയ സുൽത്താന. ഡൽഹി സുൽത്താനേറ്റിലെ ഏക വനിതാ ഭരണാധികാരിയായിരുന്നു റസിയ സുൽത്താന. ഇൽത്തുമിഷിൻ്റെ മകളാണ് റസിയ സുൽത്താന. അടുത്തതായി ഇവിടെ ഓർമ്മിക്കേണ്ട മറ്റൊരു പോയിന്റ്, ഇൽത്തുമിഷിന് ശേഷം ഇൽത്തുമിഷിൻ്റെ അടിമയായിട്ട് സുൽത്താനായിട്ട് മാറിയ ആളാണ് ബാൽബൻ. ബാൽബൻ്റെ ഭരണനയമാണ് നിണത്തിൻ്റെയും ഇരുമ്പിൻ്റെയും നയം.
അടിമ വംശത്തിലെ അവസാനത്തെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ അത് കൈക്കോബാദാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ ജലാലുദ്ദീൻ ഖിൽജിയുടെ നേതൃത്വത്തിൽ കൈക്കോബാദിനെ വധിച്ചതോടെയാണ് ഈ അടിമ വംശം അവസാനിച്ചത്. അടിമ വംശം അവസാനിച്ചതിനു ശേഷം അധികാരത്തിൽ വന്ന ഡൽഹി സുൽത്താനേറ്റിലെ മറ്റൊരു രാജവംശമാണ് ഖൽജി വംശം. അപ്പോൾ ഖൽജി വംശത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്ക് നോക്കാം. നിരവധി ഭരണപരിഷ്കാരങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു കാലഘട്ടമായിരുന്നു അലാവുദ്ദീൻ ഖൽജിയുടെ ഭരണകാലം. അതായത് ഡൽഹി സുൽത്താനേറ്റിന് കീഴിലുള്ള ഖൽജി രാജവംശം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി മുന്നൂറ്റി പതിനാറ് വരെ ആയിരുന്നു ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ ഖൽജി വംശത്തിൻ്റെ ഭരണകാലഘട്ടം. അപ്പോൾ ഇവരുടെ കമ്പോള നിയന്ത്രണം, പ്രത്യേകിച്ച് അലാവുദ്ദീൻ ഖൽജിയാണ് കമ്പോള നിയന്ത്രണം നടപ്പിലാക്കിയ ഡൽഹി സുൽത്താനേറ്റിലെ ഭരണാധികാരി. എന്താ ഈ കമ്പോള നിയന്ത്രണം? എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വില, പൊതുവെ ഭക്ഷ്യ സാധനങ്ങളുടെയൊക്കെ വില പ്രത്യേകിച്ച് നിയന്ത്രിക്കുക എന്നതായിരുന്നു കമ്പോള നിയന്ത്രണം കൊണ്ട് ഉദ്ദേശിച്ചത്. അതിന് കാരണം മംഗോളിയൻ ആക്രമണത്തെ തുടർന്ന് അലാവുദ്ദീന് ശക്തമായിട്ടുള്ള ഒരു സൈന്യത്തെ അദ്ദേഹത്തിന് ഇങ്ങനെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കീഴിൽ നിലനിർത്തേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ ശമ്പളം കൊടുക്കാൻ വലിയ തുകയൊന്നും ആരുടെ കയ്യിലുണ്ടായിരുന്നില്ല, അലാവുദ്ദീൻ ഖൽജിയുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഇത്തരത്തിലൊരു പരിഷ്കാരം കൊണ്ടുവന്നത്. ഉൽപ്പന്നങ്ങൾക്ക് വില കുറവാണെങ്കിൽ കുറഞ്ഞ തുക എന്ത് ചെയ്താൽ മതി, ശമ്പളമായിട്ട് നൽകിയാൽ മതി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സംഭരണശാല സ്ഥാപിക്കുകയും കരിഞ്ചന്തയായിട്ടൊക്കെ ഉയർന്ന വില ഈടാക്കുന്നവർക്ക് ശിക്ഷ നൽകുകയും ചെയ്തത്. അപ്പോൾ കമ്പോള നിയന്ത്രണം നടപ്പിലാക്കിയത് ആരാണ്? അലാവുദ്ദീൻ ഖൽജിയാണ്. ഡൽഹി സുൽത്താനേറ്റിന് കീഴിലാണ് രഹത്ത് എന്ന് പറയുന്ന ജലസേചന സമ്പ്രദായം നിലനിന്നിരുന്നത്. രഹത്ത്. പിന്നെ ഇവരുടെ പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥ, സാമൂഹ്യ ജീവിതം എന്നൊക്കെ പറയുന്നത് കൃഷിയെ അടിസ്ഥാനമാക്കിയായിരുന്നു കേട്ടോ. കരിമ്പ്, ഗോതമ്പ്, നീലം, പരുത്തി, എണ്ണക്കുരുക്കൾ, പഴവർഗ്ഗങ്ങൾ, പൂക്കൾ എന്നിവയാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരുന്നത്. എണ്ണയാട്ടൽ, ശർക്കര ഉണ്ടാക്കുക, നെയ്ത്ത്, തുണികളിൽ ചായം പിടിപ്പിക്കുക തുടങ്ങിയ കൈത്തൊഴിലുകളും ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ നിലനിന്നിരുന്നു. ജലാശയത്തിൽ നിന്ന് കാലികളെ ഉപയോഗിച്ച് വെള്ളം, അതായത് ഈ ചക്രം ഇങ്ങനെ കറക്കി കറക്കി വെള്ളം എടുക്കുന്ന സമ്പ്രദായമാണ് രഹത്ത് കേട്ടോ, അത് മറക്കരുത്. ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ ഇക്താ സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതെന്താണ്? നികുതി പിരിക്കുന്ന സമ്പ്രദായമായിരുന്നു. ഡൽഹിയിലെ സുൽത്താനായിരുന്ന ഇൽത്തുമിഷിൻ്റെ കാലത്താണ് ഇക്താ സമ്പ്രദായം നടപ്പിലാക്കിയത്. രാജ്യത്തെ ചെറുതും വലുതുമായ ഭൂപ്രദേശങ്ങളായിട്ട് തിരിച്ചിട്ട് അവയെ സൈനികർ, ഉദ്യോഗസ്ഥർ, പ്രഭുക്കന്മാർ എന്നിവർക്ക് വീതിച്ചു നൽകുന്ന ഭൂമിദാന സമ്പ്രദായമായിരുന്നു ഇക്ത. ഇക്തകളിൽ നിന്ന് ടാക്സ് പിരിച്ചെടുത്തിരുന്നു. ഇക്തദാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരായിരുന്ന ഈ ടാക്സ് പിരിച്ചെടുത്തത്. ഓർമ്മിച്ചു വെക്കുക, ഡൽഹി സുൽത്താനേറ്റിലെ കീഴിലുണ്ടായിരുന്ന നികുതി സമ്പ്രദായം ഏതാണ്? ഇക്ത സമ്പ്രദായം. ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ അവർ ഇറക്കുമതി ചെയ്തിരുന്ന പ്രധാനപ്പെട്ട സാധനങ്ങളായിരുന്നു കുതിരകൾ, സ്ഫടികം, ചീനപ്പാത്രങ്ങൾ, ആനക്കൊമ്പ്, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങിയവ.
പിന്നെ ടാങ്ക എന്ന് പറയുന്നത് വെള്ളി നാണയമാണ്, ചിലർ തങ്ക എന്ന് പറയും. പിന്നെ ദിർഹം, ചെമ്പ്. ഈ നാണയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ പണവ്യവസ്ഥ, മോണിറ്ററി സിസ്റ്റം നിലനിന്നിരുന്നു. അക്കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ടൗണുകൾ ലാഹോർ, മുൾട്ടാൻ, ലക്നൗ തുടങ്ങിയവയായിരുന്നു പ്രധാനപ്പെട്ട നഗരങ്ങൾ. തുകൽപ്പണി, ലോഹപ്പണി, പരവതാനി നിർമ്മാണം, മരപ്പണി തുടങ്ങിയൊക്കെ കൈത്തൊഴിലുകൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹി സുൽത്താനേറ്റിന് കീഴിലുള്ള ഗ്രാമ ഭരണ സംവിധാനം മുഗ്ധം എന്നറിയപ്പെടുന്ന ഗ്രാമതലവനാണ് ഭരണം നിയന്ത്രിച്ചിരുന്നത് കേട്ടോ. പിന്നെ മുഖ്യപ്രഭുക്കന്മാർ, സുൽത്താൻമാരൊക്കെ ഉണ്ടായിരുന്നു. നിരവധി അസമത്വങ്ങൾ ആ കാലഘട്ടത്തിൽ നിലനിന്നതായിട്ട് പറയുന്നുണ്ട്. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ഭൂരിഭാഗം ജനങ്ങളും നിരവധി യാതനകൾ അനുഭവിച്ചതായിട്ട് പറയുന്നുണ്ട്. ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായി നിലനിന്നിരുന്ന സാമൂഹ്യ ഘടനയ്ക്ക് അടിസ്ഥാനപരമായ മാറ്റങ്ങളൊന്നും അക്കാലത്ത് സംഭവിച്ചിരുന്നില്ല. സ്ത്രീ പദവിക്ക് ചെറിയ മാറ്റം വന്നതായിട്ട് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ത്രീകളുടെ സ്വത്തിന്മേലുള്ള അവകാശത്തിലാണ് പുരോഗമനപരമായിട്ടുള്ള മാറ്റം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ജാതി വ്യവസ്ഥ തദ്ദേശീയരും ഇസ്ലാം മത വിശ്വാസികളും തമ്മിലുള്ള ഇടപെടലിനെ പരിമിതപ്പെടുത്തിയില്ല. സൈന്യത്തിൻ്റെയും ഭരണത്തിൻ്റെയും നേതാക്കൾ പലപ്പോഴും ഹിന്ദുമത വിശ്വാസികളായിട്ട് പറയുന്നുണ്ട്. സംഗീതം, വാസ്തുവിദ്യയിലൊക്കെ വളരെ കഴിവ് തെളിയിച്ചവരായിരുന്നു ഡൽഹി സുൽത്താൻമാർ. പിന്നെ കുത്തബ് മിനാർ, തുഗ്ലക്കാബാദ് കോട്ട, ഹോസ് ഖാസ് സമുച്ചയം, ലോധി പൂന്തോട്ടമൊക്കെ അക്കാലത്തെ വാസ്തുവിദ്യാരംഗത്തെ സംഭാവനകൾക്ക് ഉദാഹരണങ്ങളായിട്ട് പറയുന്നുണ്ട്. പിന്നെ അറബി, ഉറുദു ഭാഷകളിലൊക്കെ കൃതികളൊക്കെ രചിക്കപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആ കാലഘട്ടത്തിലെ സിയാവുദ്ദീൻ ബറാനി സുൽത്താൻ ഭരണകാലത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ചരിത്രകാരനായിരുന്നു. പിന്നെ പേർഷ്യൻ ഭാഷയിൽ മനോഹരമായ കൃതികൾ രചിച്ച ഒരു സാഹിത്യകാരനായിരുന്നു അമീർ ഖുഷ്രു. ഇനി ഡൽഹി സുൽത്താനേറ്റിന് കീഴിൽ നമുക്ക് പഠിക്കാനുള്ളത് ഖൽജി രാജവംശത്തെക്കുറിച്ചും തുഗ്ലക്ക്, സയ്യിദ്, ലോധി. അത് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അത് നമുക്ക് ഈ ഒരു ചാപ്റ്ററിന് പുറത്ത് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.